തിങ്കളാഴ്ച ഉച്ചയോടെയുണ്ടായ ശക്തമായ കാറ്റിൽ പള്ളിക്കൽ ബസാറിനടുത്ത് വിവിധയിടങ്ങളിലായി പതിനൊന്ന് വൈദ്യുതിക്കാലുകളും നിരവധി മരങ്ങളും നിലം പതിച്ചു. പരുത്തിക്കോട് റോഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് തേക്ക് മുറിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ തലനാരിഴയ്ക്കാണ് ദുരന്തമൊഴിവായത്. മരങ്ങളും വൈദ്യുതിക്കാലുകളും റോഡിൽ തകർന്നു വീണത് കാരണം പരുത്തിക്കോട് റോഡിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. പ്രദേശത്ത് വൈദ്യുതി ബന്ധം പൂർണ്ണമായും നിലച്ചു. പലയിടത്തും മരങ്ങൾ വൈദ്യുതി കമ്പികൾക്ക് മുകളിലേക്ക് കടപുഴകി വീണതിനെ തുടർന്നാണ് വൈദ്യുതിക്കാലുകൾ നിലം പതിച്ചത്. പള്ളിക്കൽ ബസാർ പരുത്തിക്കോട് റോഡിൽ ആണൂർ ജംഗ്ഷന് സമീപവും രാമഞ്ചിറ ഭാഗത്തും പരുത്തിക്കോട് ഭാഗത്തും ഉൾപ്പെടെ ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ ഒരേ സമയം പതിനഞ്ചോളം വൈദ്യുതിക്കാലുകളും തേക്ക്, പ്ലാവ്, മാവ്, തെങ്ങ്, മറ്റു പടുമരങ്ങൾ ഉൾപ്പെടെ നിരവധി മരങ്ങളാണ് കടപുഴകിയും ശിഖരങ്ങൾ പൊട്ടിയും നിലം പതിച്ചത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പുളിക്കൽ സെക്ഷനിൽ നിന്നും K S E B overseer O P അഷ്റഫിന്റെ നേതൃത്വത്തിലെത്തിയ ഏഴ് ജീവനക്കാരും പ്രദേശത്തെ ക്ലബ്ബ് പ്രവർത്തകരും മരംമുറി തൊഴിലാളികളും നാട്ടുകാരും ചേർന്നാണ് റോഡിലെ തടസ്സങ്ങൾ നീക്കി റോഡ് ഗതാഗത യോഗ്യമാക്കിയത്. ബസ്സുകൾ ഉൾപ്പെടെ സർവീസ് നടത്തുന്ന തിരക്കേറിയ റോഡിൽ തത്സമയം വാഹനത്തിരക്കോ കാൽനടയാത്രക്കാരോ ഇല്ലാതിരുന്നതിനാലാണ് ദുരന്തം ഒഴിവായത്. തത്സമയം അതുവഴി വന്ന ഒരു ഓട്ടോറിക്ഷ ദുരന്തത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്കാണ് റോഡിന് സമീപത്തെ പറമ്പിലെ തേക്ക് മുറിഞ്ഞു വീണത്. പൂക്കാട്ട് ഹംസയുടെ ഓട്ടോറിക്ഷയാണ് അപകടത്തിൽപ്പെട്ടത്.
എന്താ സംഭവിച്ചത്?
അത് ഞാൻ അങ്ങോട്ട് പള്ളിക്കൽ സാറിന് അങ്ങോട്ട് വരികയാണ്, പെരയിൽ പോവുകയാണ്. അപ്പോൾ വണ്ടി വണ്ടി ഒന്നായിട്ട് കാറ്റ് കണ്ട് വന്ന് അതിൽ കാറ്റ് വന്നാൽ ഞാൻ അങ്ങോട്ട് സൈഡാക്കിയാണ്ട് കണ്ട് ഇതാക്കണേല് നമ്മളെ മുന്നേ കണ്ട് കഴിഞ്ഞു. അതിൽ തേക്ക് കണ്ട് പൊട്ടിയാണ്ട് കണ്ട് വെക്കുന്നു. അതിൽ ആ വണ്ടിന്റെ ബാക്കിൽ തട്ടിയും ചെയ്ത് പിന്നെ പോസ്റ്റ് ഉണ്ട് ഇങ്ങോട്ട് വരണ. അതിൽ വണ്ടി ഞാൻ അങ്ങോട്ട് എടുത്താണ്ട് ഇവിടെ കയറ്റി.
വണ്ടിക്ക് എന്ത് പറ്റിയാ?
വണ്ടിന്റെ ടോപ്പ് ഇൻസൈഡൊക്കെ കീറി.
പള്ളിക്കൽ ബസാറിൽ നിന്നും പരുത്തിക്കോട് ഭാഗത്തേക്ക് പോകവെ ആണൂർ ജംഗ്ഷന് സമീപം വെച്ച് വാഹനത്തിന് മുകളിലേക്ക് തേക്കുമരം കടപുഴകി വീഴുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഹംസ ഓട്ടോ പെട്ടെന്ന് വശത്തേക്ക് വെട്ടിച്ചതിനാൽ തടിമരം ഓട്ടോയ്ക്ക് മുകളിൽ പതിക്കാതെ രക്ഷപ്പെട്ടു. അതേസമയം തേക്കിന്റെ ശിഖരം ഓട്ടോയുടെ മുകൾ ഭാഗത്തെ റെക്സിൻ തകർത്ത് ഉള്ളിലേക്ക് തുളച്ചു കയറിയെങ്കിലും ഡ്രൈവർ സീറ്റിന്റെ പിന്നിലായതിനാലും ഓട്ടോയിൽ മറ്റ് യാത്രക്കാർ ഇല്ലാത്തതിനാലും രക്ഷയായി. തേക്ക് ആദ്യം വൈദ്യുതി കമ്പിയിലേക്ക് വീണ് കമ്പികൾ തകർത്താണ് നിലം പതിച്ചത്. കമ്പി തകർന്നതിനാൽ റോഡിലേക്ക് മറിഞ്ഞ വൈദ്യുതിക്കാൽ താഴെ പതിക്കാത്ത കമ്പികളിൽ ഉടക്കി നിന്നതും രക്ഷയായി. അപകടത്തിൽ ഓട്ടോറിക്ഷയുടെ മുകൾ ഭാഗം ഭാഗികമായി തകർന്നിട്ടുണ്ട്. NEWS PRABHATHAM, Pallikkal.